Pala Mahatma Gandhi government higher secondary സ്കൂളിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്റിച്ച്‌മെന്റ് പ്രോഗ്രാമും ഫുഡ് ഫെസ്റ്റിവലും നടന്നു. പാലാ മുനിസിപ്പൽ ചെയർപേഴ്സൺ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ താല്പര്യ തീരുമാനപ്രകാരം സ്കൂളുകളിലെ അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ആരംഭിച്ചിരിക്കുന്ന ഒരു പദ്ധതി DLEP, English Language Enrichment Programme, അതിന്റെ ഔദ്യോഗികമായ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടക്കുവാൻ പോകുന്നത്. നമുക്കറിയാം, ഇന്ന് ലോകം മുഴുവൻ വിവര സാങ്കേതിക വിദ്യയിൽ വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ, ലോകത്തെ എവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്കും ഏത് രാജ്യത്തും അല്ലെങ്കിൽ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ വിവിധ രാജ്യങ്ങളുടെ ജോലികൾ ചെയ്യുവാനുള്ള പ്രാപ്തി നമുക്ക് ഇന്ന് വിദ്യാഭ്യാസം നമുക്ക് നേടിത്തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ തൊഴിൽ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഇംഗ്ലീഷ് ലാംഗ്വേജ് അനായാസം കൈകാര്യം ചെയ്യുവാനുള്ള പരിചയം, അതിന്റെ സ്വാധീനം നമുക്ക് വേണം എന്ന് നമുക്കറിയാം. ആ സത്യം മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഇന്നലെ ഇങ്ങനെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ അധ്യക്ഷതയായിരുന്നു. കോട്ടയം ഡയറ്റ് ഫാക്കൽറ്റി പ്രസാദ് ആർ, പാല BPC Rajkumar K എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. സ്കൂളിൽ പോഷൻ പക്വാട പദ്ധതിയുടെ ഭാഗമായി പോഷക ആഹാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഫുഡ് ഫെസ്റ്റിവൽ നടത്തി. പാല AEO Saji K B ഉദ്ഘാടനം ചെയ്തു. School HM Sreekala P, senior assistant K T Sunil, Bobby Joseph, Asha T V, Deepa S, Lijiya, Albina എന്നിവർ നേതൃത്വം നൽകി.